ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു പെരുന്നാൾ വ്ലോഗാണ്. ഞാൻ അമ്മയുടെ വീട്ടിലാണ്, ഏലൂരാണുള്ളത്. ഏലൂരിലെ സെന്റ് ജോസഫ് ചർച്ചിലെ പെരുന്നാളാണ്. സോ നമ്മൾ ഇന്നലെ എത്തി, പക്ഷേ ഇന്നലെ വ്ലോഗ്സ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അതുപോലെ ഇന്നലെ എൻ്റെ ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോൻ്റെ ലാസ്റ്റ് ഇടാം കേട്ടോ. ഇന്ന് പെരുന്നാളിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ പ്രദക്ഷിണം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നിൽക്കുന്നത് എൻ്റെ അപ്പൻ, വല്യപ്പച്ചി, ചേച്ചി, ഇത്രയും പേരാണ്. ഇത് സെയിൻറ്റ് സെബാസ്റ്റ്യൻ അല്ലെങ്കിൽ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ പെരുന്നാളാണ്. ആക്ച്വലി നമ്മുടെ വീട്ടിൽ നിന്ന് എൻ്റെ അമ്മ, അമ്മാമ്മ, വല്യമ്മച്ചി ഇത്രയും പേരായിരുന്നു പ്രസേന്തിമാരായിട്ടുണ്ടായിരുന്നത്. I think എല്ലാ വീട്ടിൽ നിന്നും ഓരോ പ്രസേന്തി വെച്ചിട്ടുണ്ടായിരുന്നു. 158ഓളം പ്രസേന്തിമാർ ഇതിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രദക്ഷിണങ്ങളും ആശീർവാദങ്ങളൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നമുക്ക് നേർച്ചയായിട്ട് കിട്ടിയത് കുരുമുളകും ഏലക്കായും ആയിരുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു നേർച്ച എനിക്ക് കിട്ടുന്നത്. ആ അവസരം എൻ്റെ അമ്മയും വല്യമ്മച്ചിയൊക്കെ നന്നായിട്ട് മുതലാക്കിയിരുന്നു. പിന്നെയും പിന്നെയും പോയി വാങ്ങിക്കുന്നുണ്ടായിരുന്നു. ഈ പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തിയപ്പോൾ ഉച്ചയായി. എല്ലാവർക്കും നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിരുന്നു. ബിരിയാണിയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. എൻ്റെ അപ്പനും വല്യമ്മച്ചിയൊക്കെ കൂടി ഉണ്ടാക്കിയതാണ്. സോ ഗായ്സ്, നമ്മൾ പള്ളിയിൽ ലോക്കൽ കോൺസേർട്ടിന് പോവാണ്. അതായത് ഗാനമേളക്ക് പോവാണ്. ഗാനമേളയാണെന്ന് തോന്നുന്നു. നോട്ടീസിൽ കൊടുത്തിട്ടുണ്ടായില്ല. ഇനിയിപ്പോൾ മെഗാ ഷോ ആണോന്നറിയില്ല. Let's check.
എന്റെ ഗാനമേളയെന്ന് പറഞ്ഞു തുടങ്ങുന്നത്
അവിടെയാണോ?
അപ്പച്ചി ഗാനമേള ആരുടെ വെച്ചപ്പോൾ അന്ന് പറഞ്ഞത് പ്രമോദിന്റെ ഗാനമേളയെന്ന്.
ഇതാണ് ടിനി ചേച്ചി, എന്റെ കസിൻ ചേച്ചിയാണ്.
പ്രമോദിന്റെ ഗാനമേള.
ഇത് വല്യമ്മച്ചി, വല്യമ്മച്ചിയുടെ മോളാണ്.
പ്രമദം.
ഞങ്ങള് ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ചിട്ടുണ്ട്.
ഇപ്പോഴല്ല, 3-4 കൊല്ലത്തിന് മുമ്പ്.
ഇത് അപ്പനമ്മ.
ഹായ്.
ആരോട് പറയണ? Hi hi.
നമുക്ക് എവിടെ പോയാലും ഫ്രണ്ടിൽ സീറ്റ് വേണം.
അതെ.
തുടങ്ങിയിട്ടില്ല പരിപാടി, അവർ ചെക്ക് ചെയ്യുന്നുള്ളൂ.
बिना तेरे ना एक पल हो, मैं बिन तेरे कभी कल हो, ये दिल बन जाए पत्थर क्या, मैं इसमें कोई हलचल हो, सनम बे इश्क पे हम लुटा दूं, लुटा दूं मैं अपनी खुदी।
മച്ചാനെ തപ്പടിക്കണ തകിലടിക്കണ നീ
കടത്തിന്റെ കുടുള്ള പക്ഷി എന്നെ കിട്ടോ ബലോ എന്നെ കൊത്തി പറിക്കുന്ന കൂട്ടം അതോ എന്ന് പറഞ്ഞ് പതിച്ചോനെ എങ്ങനെയൊക്കെ നട്ടു തല്ലി വീണാലും നിന്റെ കിളിയോട്ടം കാര്യം കണ്ടു കൈ കൈ കഴുകുന്നൊരാ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊട്ടിക്കെട്ട് കൊട്ടാരം അതിൽ മണ്ണിൽ നമ്മൾ തന്നെ.
ആഴ്ചയിലൊരിക്കൽ മുണ്ടെടുക്കണമെന്നാണ് മുഖ്യമന്ത്രി പറയണേ. മുണ്ടുടുപ്പിക്കാൻ MLA-മാരെ പറഞ്ഞയക്കോ? അല്ല, ഞാനിപ്പോ എന്തിനാ ഇവിടെ വന്നത്? അച്ചാറിന്റെ കാര്യം പറഞ്ഞു. ആ മുരുകൻ ഇറക്കി വിടറേ. പള്ളുരുത്തി മുതൽ പനാമ വരെ പിടിയുള്ളവനാ ഈ ടോമി പാറേക്കാട്.
ഗായ്സ്, അപ്പൊ നമ്മള് പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോവാണ്.
Hi hi.
സമയം എത്ര മണിയായി?
10:30.
10:30ആയി.
10:30.
അതെന്റെ അപ്പാപ്പ ഉണ്ടാ. ഹലോ. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ.
അവസാനം നാദർഷാട അനിയന്റെ ഗാനത്തോടുകൂടി ഗാനമേള പൂർണ്ണമായി.
Okay guys, bye.
के लिए है नींद मेरी, ख्वाब तेरा, तू घटा है खुमार की, मैं घड़ी इंतजार की, अपना मिलना लिखा इसी बरस है ना। जो मेरी मंजिलों को जाती है, तेरे नाम की कोई सड़क है जो मेरे दिल को दिल बनाती है, तेरे नाम की कोई धड़क है।
अपने ही रंग में मुझको रंग दे, धीमे धीमे रंग में मुझको रंग दे, सौंधे सौंधे रंग में मुझको रंग दे, रंग देना, रंग देना, रंग देना।
अपने ही रंग में मुझको रंग दे, धीमे धीमे रंग में मुझको रंग दे, सौंधे सौंधे रंग में मुझको रंग दे, रंग दे रंग दे रंग दे।
धागे तोड़ लाओ चांदनी से नूर के, घूंघट ही बना लो रोशनी से नूर के। धागे तोड़ लाओ चांदनी से नूर के, घूंघट ही बना लो रोशनी से नूर के।
शर्मा गई तो आगोश में लो, हो सांसों से उलझी रहे मेरी सांसें।
बोल हल्के हल्के, बोल हल्के हल्के, होंठ से हल्के हल्के, बोल हल्के।
बोल हल्के हल्के, बोल हल्के हल्के, होंठ से हल्के हल्के, बोल हल्के। ना तो मैया की लोरी, ना ही बाबुल की होरी, ना ही कुछ दूसरा ना भाए। जब से नैना ये जागे एक धरोल धर से लागे, तब से बिरहा मोहे सताए रे। दुविधा मेरी सब जग जाने, जाने न निर्मोहिया, घर मोरे परदेसिया, आओ पधारो पिया, घर मोरे परदेसिया, आओ पधारो पिया।